ആലുവച്ചൂണ്ടി ഭാരതമത നിയമകലാലയത്തിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് കോളേജിലെ നിയമസഹായവേദിയും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും എറണാകുളം അങ്കമാലി അതിരൂപത ടീച്ചേഴ്സ് ഗിൽഡും സംയുക്തമായി സംഘടിപ്പിച്ച നിയമോദയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഭരണഘടനാ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ ജില്ലകളിലെ നൂറ് സ്കൂളുകളിൽ ഒരേ സമയം നിയമബോധന ക്ലാസുകൾ സംഘടിപ്പിച്ചതിനാണ് റെക്കോർഡ് ഭാരതമാതാ സ്കൂൾ ഓഫ് ഡീഗ്രി സ്റ്റഡീസ് നടന്ന ചടങ്ങിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അഡ്ജുക്കേറ്റർ എസ് സകാജ് When school and boys of Bharat Mata School of Legal Studies engage schools for us, 101 schools across Kerala to educate children and youth about the rights and responsibilities. The legal system, fundamental rights, and civil duties as Indian citizens as confirmed on March 21, 2022. Many congratulations to Bharata Mata School of Legal Studies showed in all over Kerala. In Poland's factor.

ഡയറക്ടർ റവറൽ ഫാദർ സെബാസ്റ്റ്യൻ വടക്കുമ്പാടൻ അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സെലീൻ എബ്രഹാം സ്വാഗതം ആശംസിച്ചു ആയിരം വിദ്യാലയങ്ങളിൽ യജ്ഞം നടത്തുന്നതുമായി ബന്ധപ്പെട്ട പോസ്റ്ററിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എൻ രഞ്ജിത്ത് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി ടീച്ചേഴ്സ് ഗിൽഡ് ഡയറക്ടർ റവറൽ ഫാദർ തോമസ് നങ്ങേലിമാലിൽ ആശംസകൾ നേർന്നു കോളേജ് അസിസ്റ്റന്റ് ഡയറക്ടർ റവറൽ ഫാദർ ജോമിഷ് വട്ടക്കര വൈസ് പ്രിൻസിപ്പൽ പ്രമോദ് പാർത്തൻ ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് ഷീബ പോലോസ് എന്നിവരും സന്നിഹിതരായിരുന്നു ഇന്റർനാഷണൽ ജുവലേഴ്സ്